ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി ഏത്? ഉത്തരം അന്ത്യോദയ അന്നയോജന പദ്ധതി. ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി ഏത്? ഉത്തരം അന്ത്യോദയ അന്നയോജന പദ്ധതി. കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ഇതിന് നിർദ്ദേശം നൽകിയത് സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വ്യവസായ വകുപ്പിൻ്റെ ഭാഗമായിരുന്നു തൊഴിൽ വകുപ്പ്. കേരളത്തിൽ ആദ്യമായി തൊഴിൽ വകുപ്പ് രൂപീകരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ഇതിന് നിർദ്ദേശം നൽകിയത് സി പി രാമസ്വാമി അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വ്യവസായ വകുപ്പ് വ്യവസായ വകുപ്പിൻ്റെ ഭാഗമായിരുന്നു തൊഴിൽ വകുപ്പ്. M G N R E G A എന്നതിൻ്റെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം Mahatma Gandhi National Rural Employment Guarantee Act. M G N R E G A എന്നതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Mahatma Gandhi National Rural Employment Guarantee Act. മുൻപ് ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന വകുപ്പേത്? ഉത്തരം മുന്നൂറ്റി എഴുപതാം വകുപ്പ്. മുൻപ് ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന വകുപ്പേത്? ഉത്തരം മുന്നൂറ്റി എഴുപതാം വകുപ്പ്. ജമ്മു കശ്മീരിലെ പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി ഏത്? ഉത്തരം ജമ്മു കശ്മീർ നാഷണൽ കോൺഫറൻസ്. ജമ്മു കശ്മീരിലെ പ്രധാന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി ഏത്? ഉത്തരം ജമ്മു കശ്മീർ നാഷണൽ കോൺഫറൻസ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിലെ ഇന്ത്യക്കാരെ ഇന്ത്യയിലെത്തിക്കാൻ നടത്തിയ ദൗത്യമേത്? ഉത്തരം ഓപ്പറേഷൻ സിന്ധു. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിലെ ഇന്ത്യക്കാരെ ഇന്ത്യയിലെത്തിക്കാൻ നടത്തിയ ദൗത്യമേത്? ഉത്തരം ഓപ്പറേഷൻ സിന്ധു. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ഏതെല്ലാം ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിനാല്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ഏതെല്ലാം ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ്? ഉത്തരം നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിനാല്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം എ ഷാജഹാൻ. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങളിൽ കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം എന്താണ്? ഉത്തരം ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കേരളത്തിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്ന കുറ്റങ്ങളിൽ കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നൽകുന്ന പാരിതോഷികം എന്താണ്? ഉത്തരം ഈടാക്കുന്ന പിഴയുടെ ഇരുപത്തഞ്ച് ശതമാനം അഥവാ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.